ഹായ് ഫ്രണ്ട്സ്, akasasvlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ആകാശമോളും ഞാനും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇന്ന് ഇത്തിരി ലോ കുറേ നാളായല്ലോ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. എപ്പോഴും ആകാശം ഞാനിവിടെ സംസാരിക്കുന്നതാണ്, ഇന്നത്തെ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. ഇവിടുത്തെ day in my life മാതിരി കിച്ചൺ പണിയും ആകാശമോളെയും ആകാശമോൾക്ക് കൊടുക്കുന്ന ഫുഡും ആ കാര്യങ്ങളൊക്കെ ഇന്നിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആകാശമോളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് താങ്ക്സും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇന്നെന്ന് വെച്ചാൽ രാവിലെ രാവിലെ ആകാശമോൾക്ക് ഫുഡാട്ടോ എടുക്കുന്നത്. കാരണം നേരത്തെ ആണെങ്കിൽ മോൾക്ക് പീഡിയാഷുവർ കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് പല്ലൊക്കെ തേപ്പിച്ച് മെഡിസിനൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടായിരുന്നു ഫുഡ് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് കുറച്ച് ലോങ് ആവുന്നുണ്ട് സമയം. അപ്പോൾ ആ സമയത്തൊക്കെ പിന്നെ ഗ്യാസ് ട്രബിളും ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വന്നാലോ എന്ന് വിചാരിച്ച് അപ്പോൾ റുട്ടീൻ ഒന്ന് ചേഞ്ച് ചെയ്തു. അപ്പോൾ രാവിലെ എഴുന്നേറ്റ ഉടനെ മോൾക്ക് കുറച്ച് മുഖമൊക്കെ നല്ലതായിട്ട്, അത് ഞാൻ ഇടയ്ക്ക് ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു, മുഖമൊക്കെ നല്ലതായിട്ട് വാഷ് വാഷ് ചെയ്തിട്ട് ഫേസ് വാഷൊക്കെ ഇട്ട് കഴുകിയിട്ട് വെള്ളം കൊടുത്താൽ അവൾ കുടിക്കില്ല കേട്ടോ. രാവിലെ വെറും വയറ്റിൽ വെള്ളം കൊടുക്കണമെന്നാണല്ലോ പറയുന്നത്, പക്ഷേ അവൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ബ്ലാക്ക് ടീ കൊടുക്കും കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ ഒരു പത്ത് സ്പൂൺ കഴിച്ചാൽ സന്തോഷം, അത്രയും കഴിക്കും, കുടിക്കുക. ഒന്ന് ചിരിപ്പിച്ച് കൊടുക്കണം കേട്ടോ. സാധാരണ ചിരിപ്പിച്ച് കൊടുക്കാൻ പാടില്ല, പക്ഷേ ചിരിച്ചെങ്കിൽ മാത്രമേ അവൾ ഇറക്കുള്ളൂ കേട്ടോ. വെള്ളം ഇറക്കണമെങ്കിൽ അല്ലാതെ അവൾ ഇറക്കത്തില്ല. എന്ന് വെച്ചാൽ ഭയങ്കര അട്ടഹസിച്ച് ചിരിപ്പി ചിരിക്കാനും പാടില്ല കേട്ടോ. കാരണം ചിലപ്പോൾ അവൾ ഈ കരയുമ്പോൾ നമ്മൾ ബ്രീത്ത് പിടിക്കുന്ന മാതിരി തന്നെ നമ്മൾ ചിരിക്കുമ്പോഴും ബ്രീത്ത് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും കേട്ടോ. അതുകൊണ്ട് അതനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. ഒത്തിരിയും ചിരിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ അവൾക്ക് നെറുകയിൽ കയറും കേട്ടോ, ശ്വാസകോശത്തിൽ പോയി പിന്നെ ചുമയൊക്കെ ആവും. അപ്പോൾ പിന്നെ അത് സൂക്ഷിച്ച് കേട്ടോ കേട്ടോ കൊടുക്കുള്ളൂ. ഇവൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫുഡ് കൊടുക്കുന്ന കാര്യം നല്ലതായിട്ട് സൂക്ഷിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ അവൾക്ക് റാഗി മാൾട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ തണുപ്പാണ്, പക്ഷേ റാഗി മാത്രം കൊടുത്തു കഴിഞ്ഞാൽ തണുപ്പ് കൂടും, കഫക്കെട്ട് കൂടും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ റാഗി മാത്രമല്ല കേട്ടോ, അത് ഈ ഗോതമ്പും അരിയും ഉലുവയും ജീരകവും അങ്ങനെ കുറേ സംഭവങ്ങളെല്ലാം, പിന്നെ ബദാമും പിസ്തയും അതെല്ലാം കൂടി ഇട്ടിട്ട് റാഗി മാൾട്ട് നേരത്തെ നമ്മളത് വീട്ടിലുണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കി കുറേ നാലഞ്ചാറ് കൊല്ലം കൊണ്ടേ വീട്ടിലുണ്ടാക്കിയിട്ടാണ് അവൾക്ക് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുണ്ടാക്കുമ്പോൾ ഒരേ ടേസ്റ്റ് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് കുഞ്ഞത് കഴിക്കാതെ പിന്നെ അത് നമ്മൾ ഉപയോഗിച്ചില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോൾ പിന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് കൊടുക്കുമ്പോൾ അവൾക്കൊരു ഇത്തിരി ടേസ്റ്റ് വ്യത്യാസവും വരും, ഇത്തിരി ഒരു വെറൈറ്റി ആവട്ടെ എന്നുള്ളത്. ഇപ്പം നമ്മൾ റാഗി മാൾട്ട് വാങ്ങുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ട് അങ്ങനെ കുഞ്ഞിന് കൊടുത്തു. അപ്പോൾ അത് വാങ്ങിയാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് പാല് പാല് കട്ടിപ്പാല് കൊടുക്കില്ല കേട്ടോ. പാല് കഫക്കെട്ടാണെന്ന് കേട്ടിട്ടുണ്ട്, അധികം കൊടുക്കരുതെന്നൊക്കെ പറയാം. എന്നാലും ഇവൾക്ക് വേറെ ഇല്ല, വെള്ളത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടും ടേസ്റ്റ് ഇല്ലെന്നേ, ഒരു ഇത്തിരിയെങ്കിലും ടേസ്റ്റ് വേണമല്ലോ. അപ്പം പാലും വെള്ളത്തിലാട്ടോ കൊടുക്കുന്നത്. അര ലിറ്റർ പാല് തിളപ്പിച്ച് അതിൽ ഒരു രണ്ട് ഗ്ലാസോളം വെള്ളം ഒഴിക്കും കേട്ടോ. എന്നിട്ട് പാലും വെള്ളത്തിനകത്ത് ആ പൊടിയിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യും കേട്ടോ.
മിക്സ് ചെയ്തിട്ട് ആണ് അവൾക്ക് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് അങ്ങനെ കുറുക്കും കേട്ടോ. കൈ ഇളക്കാതെ കൈ വിടാൻ പാടില്ല കേട്ടോ, ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്താ വെച്ചാൽ അടിയിൽ പിടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അവൾക്ക് ശർക്കര പൊടിയാട്ടോ ഇടുന്നത്. നേരത്തെ പഞ്ചസാരയായിരുന്നു. പഞ്ചസാര ആണെങ്കിലും ശർക്കര ആണെങ്കിലും ഇപ്പോൾ എല്ലാം സെയിം തന്നെ, എല്ലാം മധുരം തന്നെയാണല്ലോ. പിന്നെ ഒരു സമാധാനം, ശർക്കര പഞ്ചസാരയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഷുഗർ കൂടുതലായെന്ന് തോന്നുന്നു. പിന്നെ ശർക്കരയാക്കി ശർക്കര പൊടിയാക്കി കേട്ടോ. പൊടി ഞാനൊരു ദിവസം ഇവിടുന്ന് ഡിമാർട്ടുണ്ട് ഡിമാർട്ടുണ്ട് കേട്ടോ, അവിടെ ശർക്കര പൊടി കിട്ടും. ഞാൻ ജസ്റ്റ് ഒരു ദിവസം മേടിച്ചിട്ട് അതിങ്ങനെ അരിച്ചൊക്കെ നോക്കിയിട്ടോ വെള്ളത്തിൽ ചാലിച്ചിട്ട് കാണാൻ കല്ലുണ്ടോ എന്നറിയാൻ വേണ്ടി. പക്ഷേ ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് പൊടി അങ്ങനെ ഇടും കേട്ടോ. അങ്ങനെ ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് കുഞ്ഞിനിടും. പിന്നെ അതിനകത്ത് നെയ്യിടും. നെയ്യും ബട്ടറും മാറി മാറി ഇടും കേട്ടോ. ഒരാഴ്ച നെയ്യാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ പിന്നെ അടുത്തൊരാഴ്ച ബട്ടറാട്ടോ. അപ്പോൾ ബട്ടറാട്ടോ ഇട്ട് കൊടുത്താൽ ഞാനൊരു കുഞ്ഞ് പാക്കറ്റിനകത്തുള്ളത് ഒരു ഇച്ചിരി അതിങ്ങനെ നമ്മുടെ എന്താ പറയുക ഫ്രിഡ്ജിനകത്ത് ഐസ് ക്യൂബ്സ് വെക്കുമല്ലോ, അങ്ങനെ ഒരു പാക്കറ്റായിട്ടാണ് കിട്ടുന്നത്. അതിൽ ഓരോ ഐസ് ക്യൂബ് ഇടുന്ന മാതിരി അങ്ങനെ ഓരോരോ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ബട്ടർ ഇടും കേട്ടോ. അത് നല്ലതായിട്ട് ആറാൻ വെച്ചിട്ട് കേട്ടോ കുഞ്ഞിന് കൊടുക്കുന്നത്. അപ്പം അത് കൊടുക്കുന്ന നേരം കൊണ്ട് മോൾക്ക് തേയിലവെള്ളം കൊടുത്ത് ഏമ്പക്കൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ പായിൽ കിടത്തി ടി വി ഇട്ടിട്ട് കിടത്തും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവളതിങ്ങനെ കേട്ട് കിടക്കുന്ന നേരം കൊണ്ടാട്ടോ ഞാൻ ഫുഡ് എടുക്കാൻ പോകുന്നത്. എന്നിട്ട് അങ്ങനെ മലർന്ന് കിടക്കില്ല കേട്ടോ. മലർന്ന് കിടക്കുന്ന അവൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ എന്തോ ടി വിയിൽ എന്തോ കോൺസെൻട്രേഷൻ കൊടുത്ത് കണ്ടുകൊണ്ട് അങ്ങ് കിടക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡ് എടുത്ത് അവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. കാരണം ഞാൻ എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ട്. അപ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാട്ടോ പില്ലോയൊക്കെ വെച്ച് മടിയിലിങ്ങനെ കിടത്തി കൈക്കോട്ടിലിങ്ങനെ കിടത്തിയിട്ടാട്ടോ ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ കൊടുത്തു കൊടുത്ത് ഒത്തിരി അങ്ങ് താന്നു പോകും. പിന്നെ കുറച്ച് നേരം പൊക്കി പൊക്കി വെച്ച് വെച്ച് കൊടുക്കും. അതും ഭയങ്കര കഷ്ടമാട്ടോ. മൂളലും ഞരങ്ങലും ബഹളവും കരച്ചിലൊക്കെയാണ്. എന്നാലും കൊടുക്കും കേട്ടോ. എന്തെങ്കിലും കൊടുക്കണമല്ലോ, വയറും വിശക്കുമല്ലോ. അങ്ങനെ കൊടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളവും കൊടുക്കും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് കിടത്തില്ല കേട്ടോ. കാരണം ഈ കിടത്തി ഫുഡ് കൊടുക്കുന്നതുകൊണ്ട് അവൾക്ക് ഏമ്പക്കൊക്കെ വിടുമ്പോൾ അത് തിരിച്ച് വരാൻ, കാരണം വൊമിറ്റിങ് മാതിരി തിരിച്ച് വരും. കക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾ കക്കുമല്ലോ, അങ്ങനെയൊക്കെ തിരിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളൊരു ഒരു മണിക്കൂറോളം എടുത്തുകൊണ്ടിരിക്കും കേട്ടോ. കാരണം ചിലപ്പം ഞാൻ അവളെ പായിൽ തന്നെ അങ്ങനെ തന്നെ ചെമ്മനക്കാല് കൂട്ടി കാല് മടക്കി ഇങ്ങനെ ഇരുത്തി ഞാനും കൂടിയിരിക്കും. അല്ലെങ്കിൽ സെറ്റിയുടെ മണ്ടയിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാൻ അതിൻ്റെ ഇപ്പുറത്തിരുത്തിയിട്ട് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കും. ചിലപ്പോൾ ടി വി കാണും, ചിലപ്പോൾ ഞങ്ങൾ ഫോണിൽ എന്തെങ്കിലും എന്താ റീൽസ് എടുത്തുകൊണ്ടിരിക്കും. കുറേ വീഡിയോ എടുക്കും കേട്ടോ. ചിലതൊന്നും കൊള്ളത്തില്ല, അപ്പോൾ ഡിലീറ്റ് ആക്കും. അങ്ങനെ എടുത്ത് കുറച്ച് നേരം സമയം കളയും കേട്ടോ. അങ്ങനെ നിന്നിട്ട് മോളെ തട്ടി അതൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ അങ്ങോട്ട് കിടത്തും. ഒരു മണിക്കൂർ കഴിയുമ്പോൾ പിന്നെ അവളെ എടുത്തുകൊണ്ടൊന്ന് നടക്കും കേട്ടോ. അവൾ നടക്കുന്നില്ല, അപ്പോൾ അവൾ നടക്കുന്നതിനാരാണ് അവളെ ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അവൾ നടക്കുന്നൊരു ഫീൽ വരാൻ വേണ്ടി അപ്പോൾ പുറത്തൊക്കെ കൊണ്ടുപോയി ആ റോഡ് സൈഡിലൊക്കെ പോയി നിന്ന് കുറച്ച് നേരം വായി നോക്കിയൊക്കെ നിന്നിട്ട് ഞങ്ങൾ പിന്നെ രണ്ടുപേരോടെ ഇങ്ങ് കയറി വരും.
കയറി നിന്നിട്ട് തട്ടി ഞാൻ കിടത്തും. അപ്പം പറയും, മോളെ ഇനി അമ്മ അടുക്കളയിലോട്ട് കയറുവാണ്, മോള് കുറച്ച് നേരം കിടക്കാൻ പറയും. അങ്ങനെ അവിടെ ഞാൻ പിന്നെയും പാ ആ പായൽ തന്നെ വിരിച്ചിട്ട് ടി വി ഇട്ട് കൊടുത്തിട്ട് അവിടെ കിടക്കും കേട്ടോ. ആ നേരം കൊണ്ട് ഞാൻ കിച്ചണിലോട്ട്. ഇനിയിപ്പോഴാട്ടോ ഞങ്ങൾ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം ആകാശയുടെ അച്ഛൻ രാവിലെ ജോലിക്ക് പോയി പോകും കേട്ടോ. പോകുന്നതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. പിന്നെ എനിക്ക് ഒറ്റയ്ക്കിട്ട് ഉണ്ടാക്കാൻ കാരണം ഞാൻ എനിക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്ക് കുഞ്ഞിന് കൊടുക്കാൻ ലേറ്റാവും. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന ഞാൻ എന്ത് ചെയ്യും, അപ്പോൾ ഞാൻ കഴിക്കില്ല. ഞാൻ രാവിലെ ബ്ലാക്ക് ടീയും കൊടുത്ത് ബിസ്ക്കറ്റും കഴിക്കും തൽക്കാലത്തേക്ക്. അപ്പോൾ കുഞ്ഞിന് കൊടുത്ത് കിടത്തി കഴിയുമ്പോൾ പിന്നെ ഒരു സമാധാനമാണ്, കുഞ്ഞിൻ്റെ വയറ് നിറഞ്ഞ് കിടക്കുകയാണ്, പിന്നെ നമുക്ക് പതുക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നെ എനിക്ക് ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിന്നെ സമയം ഉച്ച പന്ത്രണ്ട് മണിയാവും കേട്ടോ. അപ്പോൾ പിന്നെ എന്തിന് ഞാൻ അപ്പം ഞാൻ വിചാരിക്കും പിന്നെ ഇപ്പോൾ രാവിലെ ഉണ്ടാക്കി അത് തിന്നണമെന്ന്, രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും ഞാൻ തന്നെയല്ലേ തിന്നുന്നത്, എനിക്ക് പിന്നെ ഉച്ചക്കത്തേങ്ങ് ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് പിന്നെ അടുക്കളയിലോട്ട് കയറി ചോറിൻ്റെ പരിപാടികളാട്ടോ നോക്കുന്നത്. കാരണം ആദ്യം തന്നെ ചാ ഇന്നലത്തെ പാല് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് ആദ്യം ചായ ഞാൻ കുടിക്കാമെന്ന്. എനിക്ക് ഫുഡ് കിട്ടിയില്ലെങ്കിലും എനിക്ക് ചായ കിട്ടിയില്ലെങ്കിലും എൻ്റെ കൈ വിറയ്ക്കും. രാവിലെ മദ്യം കഴിക്കുന്നവർക്ക് മദ്യം കുടിച്ചില്ലെങ്കിൽ കൈ വിറയ്ക്കുന്ന മാതിരി കേട്ടോ എനിക്ക് ചായ. ഫുഡ് കിട്ടിയില്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും എവിടെയെങ്കിലും പോയ ഉടനെ ചായ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആശയുടെ അച്ഛൻ എനിക്ക് ചായ മേടിച്ച് തരും കേട്ടോ. കാരണം എൻ്റെ കൈ വിറച്ച് തുടങ്ങി കൊച്ചു താഴെ വീഴുമല്ലോ. അതുകൊണ്ട് രാവിലെ എന്തായാലും എനിക്ക് ചായ വേണം കേട്ടോ. അങ്ങനെ രാവിലെ ഞാൻ ചായ ചായ രാവിലെ എന്നല്ല കേട്ടോ, ഉച്ചയായി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ചായ ഇട്ട് കുടിക്കാം. ചായ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്നലെ മേടിച്ച കുറച്ച് മിച്ചർ മിച്ചർ വീട്ടിലുണ്ടായിരുന്നു, അതും കുറച്ച് പൊട്ടിച്ചവിടെ വെച്ചിട്ട് അതും കഴിച്ചുകൊണ്ടാണ് കേട്ടോ ബാക്കി കുക്കിങ്. അപ്പോൾ ഇന്നാണെങ്കിൽ ചോറ് വെക്കണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരേ ഉള്ള രണ്ടുപേരേ ഉള്ളൂ. ചിലപ്പം മിയാമോൾ ഇവിടുന്ന് കഴിക്കും, ചിലപ്പോൾ അവിടുന്ന് കഴിക്കും കേട്ടോ. കാരണം അവളുടെ എപ്പോഴാണ് വരുന്നത്, ഹോംവർക്ക് ചെയ്യുന്നത്, അതൊരു ഇതില്ല. പക്ഷേ അവൾക്ക് എപ്പോഴും ഞാൻ ഇച്ചിരി ചോറ് എക്സ്ട്രാ ഇടും കേട്ടോ. കാരണം അത് പണ്ട് തൊട്ടേ ഉള്ള ശീലം കേട്ടോ. നമ്മുടെ വീട്ടിലാണെങ്കിലും അങ്ങനെ ഒരു ശീലമുണ്ട് ഞങ്ങളുടെ മമ്മിക്ക്. ഞങ്ങളുടെ പപ്പ എന്നും കിടന്ന് വഴക്ക് പറയും, എന്തിനാ ഇങ്ങനെ ചോറ് വെച്ച് വിട്ടത്. മമ്മി പറയും, ആരെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് വിശന്ന് വരുവാണെങ്കിൽ അവർക്കൊരു തുള്ളി ആഹാരം കൊടുക്കണമെന്നുള്ളത് എന്ത് ചെയ്യും, മമ്മി ആഹാരം ചോറ് കൂട്ടിക്കണം. ആ പരിപാടി തന്നെ എനിക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എത്ര ചോറ് ഞാൻ കുറച്ച് വെച്ചാലും മനസ്സിനൊരു തൃപ്തി വരത്തില്ല. ഇപ്പം ആർക്കെങ്കിലും ഒരു ഇച്ചിരിയും കൂടെ ചോറ് കഴിക്കണമെന്ന് തോന്നി ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞിട്ടാട്ടോ വെക്കുന്നത്. അപ്പം ഇന്നലെ എന്താ പറ്റിയത്, അച്ഛൻ ചോറ് കഴിച്ചില്ല എന്ന് തോന്നുന്നു. ലേറ്റായിട്ട് വരുവാണെങ്കിൽ പുറത്തുനിന്ന് കഴിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കി ചോറുണ്ടായിരുന്നു പിറ്റേ ദിവസത്തേക്ക് കൂടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കഴിക്കാണ്ട് മിയാമോൾ വന്ന് അവൾക്കും കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ചോറ് വെച്ചില്ല, ആ ചോറ് തന്നെ തിളപ്പിച്ച് ഊറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ വീ നാട്ടിലാണെങ്കിലും ഇതുമാതിരി ചോറ് എക്സ്ട്രാ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ വീടൊരു കുന്നിൻപുറത്താട്ടോ, ഒരു കയറ്റം കയറി പോകുന്നിടത്താട്ടോ വീട്. അപ്പോൾ മിക്കവാറും അവിടെ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ വരുന്നവരോ പിന്നെ കൈനോട്ടക്കാരങ്ങനെയൊക്കെ അവരൊക്കെ കയറി വരുമായിരിക്കും. അപ്പോൾ മിക്കവാറും കയറി വരുമ്പോൾ അവർ ഈ സ്റ്റെപ്പ് ഈ കുന്ന് കയറി ക്ഷീണിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വരുമ്പം മമ്മി ആദ്യം ചോദിക്കും, നിങ്ങൾ ഉച്ചയൊക്കെ ആണെങ്കിൽ ചോദിക്കും നിങ്ങൾ വല്ലതും കഴിച്ചോയെന്ന് ചോദിക്കും. മിക്കവാറും ആൾക്കാർ പറയും കഴിച്ചില്ല വിശക്കുന്നെന്ന് പറയും. പിന്നെ അവർക്ക് മമ്മി ഫുഡ് കൊടുക്കും കേട്ടോ. മമ്മിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ആര് ഉച്ചയ്ക്ക് ആ അതിനാണ് ഈ മമ്മി എക്സ്ട്രാ ഫുഡ് ഇടുന്നത്. പക്ഷെ നമ്മുടെ ഇവിടെ എനിക്ക് അങ്ങനെ കൊടുക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ആരും വരില്ലല്ലോ, നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിലല്ലേ. അപ്പം നമ്മൾ ചർച്ചിൽ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഫുഡ് മേടിച്ച് കൊടുക്കും. അത് അതും ഞാൻ അച്ഛൻ വാങ്ങി കൊടുക്കും കേട്ടോ. ആകാശയുടെ അച്ഛയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ആഹാരം മേടിച്ച് കൊടുക്കുന്നത്. കാരണം മെയിനായിട്ടെന്ന് വെച്ചാൽ അപ്പം ഞാനും പറയും മേടിച്ചോ, കാരണം ആകാശമോൾ ആഹാരം കഴിക്കാത്തതിൻ്റെ വിഷമം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം ഒമ്പത് വയസ്സായിട്ടും നമ്മൾ ഒമ്പത് വയസ്സുള്ള പിള്ളേർ കഴിക്കുന്ന ആഹാരം കഴിക്കാൻ പറ്റാതെ ഈ കുറുക്കുകൾ തന്നെ കഴിച്ച് എത്ര ചില്ലിയാ കൊടുക്കുന്നത്. എനിക്ക് തന്നെ ചില സമയത്ത് സങ്കടം വരാറുണ്ട്. അപ്പം നാം അപ്പം ഞാൻ പറയാറുണ്ട്, നമ്മുടെ കുഞ്ഞോ ഫുഡ് കഴിക്കുന്നില്ല, ഫുഡ് കഴിക്കാതെ ഫുഡ് ഇല്ലാതെ വിഷമിക്കുന്നവർക്കെങ്കിലും ഫുഡ് മേടിച്ച് കൊടുക്കണമെന്ന് പറയാം. അപ്പോൾ പുള്ളിയും മേടിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ അടുത്ത് നമ്മുടെ താമസിക്കുന്ന കുറച്ച് അപ്പുറത്തോളം ഒരു സ്ലം ഏരിയ ഉണ്ട്. ചിലപ്പോൾ വൈകിട്ട് സമയത്തൊക്കെ അച്ഛൻ ചിലപ്പോൾ അവർക്ക് ബജ്ജിയോ അതൊക്കെ കൊച്ചുങ്ങൾ കാണും, അവർക്കൊക്കെ മേടിച്ച് കൊടുക്കും. അപ്പോൾ അങ്ങനെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ചെയ്യേണ്ടത്, ഞാൻ ഉച്ചയ്ക്ക് ചോ തേയില ചായ അങ്ങോട്ടിട്ട് വെച്ച് അതന്നെ വെള്ളം ചോറ് തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വെച്ച് അത് കഴിഞ്ഞിട്ട് ആകാശമോളെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഇവള് തലങ്ങണ കിടക്ക ഫുള്ള് തുപ്പ് കേട്ടോ, വായിന്ന് തുപ്പലിങ്ങനെ ഇപ്പോൾ സലൈവ ഫുള്ള് പുറത്തോട്ടാട്ടോ വരുന്നത്, തുപ്പലിറക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് ഇങ്ങനെ കിടത്തിയിട്ട് പോകുമ്പോൾ ആ തുള്ളു തുപ്പലാവുമല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് തലങ്ങണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടും കേട്ടോ. അപ്പം ഇതിപ്പോൾ കണ്ടിന്യൂ എടുത്ത വീഡിയോ അല്ലാത്തതുകൊണ്ടാട്ടോ. കാരണം നനയുമ്പം തന്നെ ഞാൻ അപ്പുറം ഇപ്പുറം തലങ്ങണ തിരിച്ചിടും, ഇല്ലെങ്കിൽ തലങ്ങണയിൽ തോർത്ത് വെക്കും, തലങ്ങണ മാറ്റും, ഇല്ലെങ്കിൽ തുണി വെക്കും. കാരണം മലന്ന് അവിടെ കിടക്കില്ല, ചരിഞ്ഞേ കിടക്കുള്ളൂ. അപ്പോൾ ചരിഞ്ഞ് കിടക്കുമ്പോൾ വായുടെ സൈഡിൽ കൂടെ ഫുള്ള് തുപ്പലിങ്ങനെ പോകും കേട്ടോ. അപ്പോൾ നോക്കണേ മലന്ന് കിടക്കാൻ ഞാനൊന്ന് തിരിയുമ്പോഴത്തേക്ക് പടാന്നും പറഞ്ഞങ്ങ് ചരിയും കേട്ടോ. മലന്ന് കിടക്കുന്നത് ഇഷ്ടമല്ല. അതുമല്ല അവൾക്ക് നടുവിലിങ്ങനെ എല്ല് തെള്ളി നിൽപ്പുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് കൊണ്ട് കയറുന്നതാണോന്നും പറയാൻ പറ്റില്ല. രണ്ട് പായാട്ടോ ഇട്ടേക്കുന്നത്. കട്ടിലിൽ കിടത്താൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇവളിങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുമ്പോൾ എനിക്കൊരു പേടി, കട്ടിലിൽ നിന്ന് അങ്ങനെ താഴെ വീണ എൻ്റെ അപ്പച്ചാ എന്തോ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടേ വളരെ കഷ്ടപ്പെട്ടിട്ട് അവളെ ഇത്രയും തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വന്നേക്കുന്ന മിടുക്കി കുട്ടിയായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് പിന്നെ ഉള്ളതും കൊണ്ട് ഇല്ലാതാക്കണമല്ലോ. നമ്മുടെ അച്ഛൻ ഓരോ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ പറയുമ്പോൾ ആകാശയുടെ അച്ഛൻ പറയുന്നേ, നീ കൊണ്ട് ഓരോടത്ത് കൊണ്ടുപോയി ഉള്ളതും കൂടി ഇല്ലാതാക്കരുതെന്ന് പറയും. അതുമാതിരി ഉള്ളതും കൊണ്ട് എന്തിനാ ഇല്ലാതാക്കുന്നതെന്ന് വിചാരിച്ചിട്ടാട്ടോ കട്ടിലേക്ക് കിടത്താത്ത. കാരണം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയും, കാലിട്ടടിക്കും, ചിലപ്പോൾ ഇങ്ങനെ തല അങ്ങോട്ട് ബാക്കിലോട്ടാക്കി ഫുള്ള് വട്ടം കറങ്ങും കേട്ടോ തലങ്ങറയുടെ താഴെ നിന്നിട്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഇത്തിരി പോകുന്ന കട്ടിലേക്ക് കിടത്തിയിട്ട് എനിക്കിങ്ങനെ ധൈര്യത്തോടെ വന്നിന്ന് ചെയ്യും. അതുമല്ല എനിക്ക് അവളെ കാണണമല്ലോ. ഇപ്പം നമ്മുടെ ഇവിടെ ബാംഗ്ലൂരിലൊക്കെ ആണെങ്കിൽ വീട് ഹാ കിച്ചൺ ഇത്രയേ ഉള്ളൂ കേട്ടോ. ശരിക്കും എനിക്ക് ആ മൊബൈൽ സ്റ്റാൻഡ് വെക്കാനുള്ള സ്ഥലം പോലും ഉള്ളൂ. അപ്പോൾ ഞാൻ ആകാശയുടെ തൊട്ട് ഇപ്പുറത്താട്ടോ ആ സ്റ്റാൻഡ് കൊണ്ട് വെച്ചേക്കുന്നത്. കാരണം അവിടെ എങ്ങും വെക്കാൻ സ്ഥലമില്ല. കാരണം ഇത്ര ഇത്രയും പോകുന്ന സ്ഥലമേ ഉള്ളൂ കേട്ടോ. ഈ സ്ഥലത്തിലാണ് നമ്മൾ കുക്കിംഗ് ചെയ്യണം, കുക്കിൻ്റെ സാധനങ്ങൾ അത് ഇതെല്ലാം. അപ്പോൾ പിന്നെ ഈ ഒരു സ്റ്റാൻഡ് ഇവിടെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഞാൻ എവിടെ വെക്കും? തലയിൽ വല്ല ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിൽ തലയെ പറ്റിയായിരുന്നു.
അപ്പോൾ പിന്നെ ഞാൻ ഹാളിലാട്ടോ വെച്ചേക്കുന്നത്, അതുകൊണ്ടാട്ടോ നമുക്കത് ഫുള്ള് കാണാൻ പറ്റാത്ത. അപ്പോൾ പിന്നെ കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചെടുത്ത് ഞാൻ വന്ന് കണ്ടേ ചായ എടുത്ത് അരിച്ചെടുത്ത് കുടിച്ച് അതിനെ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. എന്താ ചോറ് തിളപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ അടുപ്പിൽ വെച്ചേക്കുന്നത്, തിളപ്പിച്ച് ഊറ്റാൻ ഇന്നലത്തെ ചോറ്. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ കറികളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ ഒന്ന് ചൂടാ. അപ്പോൾ വിചാരിച്ച് മിയാമോക്കാണെങ്കിൽ മോരിഷ്ടം കേട്ടോ, ഒഴിക്കാനൊന്നുമില്ല. മെനഞ്ഞാന്ന് ചിക്കൻ, ഇന്നലെ ചിക്കൻ കറിയുടെ ബാക്കി ഉണ്ടായിരുന്നു, പക്ഷേ അതിന് ചാറില്ലാത്തതുകൊണ്ട് അപ്പം ഞാൻ വിചാരിച്ചു മിയാമോളെ അവൾക്ക് മോര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് തണുപ്പത്ത് മോര് കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ വഴക്ക് പറയും, എന്നാലും അവൾക്ക് മോര് ഇഷ്ടമാണ്, ഇച്ചിരി മോര് കാച്ചാന്ന് വിചാരിച്ച് കുറച്ച് ഞാനും എടുക്കുന്നത് എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അപ്പോൾ തിളപ്പിക്കാൻ വെച്ചിട്ട് ചായ എടുത്ത് അതും കഴിച്ചുകൊണ്ട് നിന്നിട്ടാട്ടോ ഞാൻ തേങ്ങ തിരുമ്മാൻ വേണ്ടി പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ആകാശമോളെ നോക്കും, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് വിളിക്കുകയും ചെയ്യും, ആകാശേ ആകാശേ എന്ന്. അപ്പോൾ അവൾ വിളി കേൾക്കും. വിളി കേട്ടില്ലെങ്കിൽ ഞാൻ ചോദിക്കും, ആകാശമോൾ അവിടെ ഇല്ലേ? അയ്യോ ആകാശമോൾ എവിടെയെങ്കിലും പോയോ? എൻ്റെ ദൈവമേ എൻ്റെ കൊച്ചെവിടെ പോയി, ഹാളിൽ കിടന്നതാണല്ലോ, ആ കൊച്ചങ്ങോട്ട് പോയി എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആ ആന്ന് കിടന്ന് ചിരിക്കും കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അവിടെയാട്ടോ തേങ്ങ, ആ ഒരു മൂലയ്ക്കാട്ടോ തേങ്ങ തിരുമുന്ന സംഭവം വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ നിന്നിട്ടാട്ടോ തേങ്ങ തിരുമുന്നത്. തേങ്ങ തിരുമ്മിയിട്ടാണ് മോര് കാച്ചാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ മിയാമോള് ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് വരത്തുള്ളൂ. ചിലപ്പോൾ ചേച്ചിമാരുടെ അടുത്തോട്ട് പോകും, ചിലപ്പോൾ ഇങ്ങോട്ട്. നേരത്തെ ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ട്യൂഷന് പോകുന്നില്ല കേട്ടോ. കാരണം അവൾക്ക് ട്യൂഷന് പോകുമ്പോൾ സമയം അഡ്ജസ്റ്റ് ആവുന്നില്ല. പിന്നെ അവൾക്ക് ഒന്നിനും സമയം കിട്ടുന്നില്ല. കാരണം രാവിലെ എട്ട് മണിക്ക് എഴുന്നേ അല്ല ആറ് മണിക്ക് ആറര ആകുമ്പോൾ എഴുന്നേറ്റിട്ട് എട്ടര ആകുമ്പോഴത്തേക്ക് ക്ലാസ് തുടങ്ങുമല്ലോ. അപ്പോൾ നേരത്തെ അവൾക്ക് സ്കൂളിലെത്തണം. കുഞ്ഞിനൊന്നും ഇരിക്കാനോ റെസ്റ്റ് എടുക്കാനോ സമയമില്ല. പിന്നെ അത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ട്യൂഷന് വിടുന്നതെന്നു വെച്ചാൽ ഹോംവർക്കെങ്കിലും എഴുതും. കാരണം ചേ ചേച്ചി ചേട്ടാ പഠിപ്പിക്കുന്നത്, പക്ഷെ പറഞ്ഞാൽ ഒരു വാ കേൾക്കത്തില്ല. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഫ്രണ്ട്സിൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പിള്ളേർ കൊച്ചുങ്ങളനുസരി കൊച്ചനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഇപ്പോഴത്തെ പിള്ളേരെല്ലാം ഇങ്ങനെയാന്ന്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇതെന്താണെന്നറിയില്ല, ഒരു ഒരു പിള്ളേർക്കും ഒരു അനുസരണ ഇല്ലാത്ത പിള്ളേരായിപ്പോൾ ഈ തലമുറയിലുള്ള അങ്ങനെയുള്ളതാണ്. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ടുണ്ട്, പക്ഷെ ഇരുന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ അനുസരണക്കേടൊന്ന് മാറട്ടെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ചായിട്ട് ട്യൂഷൻ ഉണ്ടാക്കിയത്. ഇപ്പം ട്യൂഷൻ നിർത്തിയപ്പോഴത്തേക്ക് സന്തോഷമായി. അപ്പോൾ ഇപ്പം ഞങ്ങളെടുത്തിട്ട് വരട്ടെ, പറയുന്നത് കേട്ട് എക്സാം എന്താ ഹോംവർക്ക് എഴുതിയിരുന്ന് പഠിച്ചിരുന്നെങ്കിൽ പിന്നെയും ട്യൂഷൻ വിടും ട്യൂഷൻ വിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. എവിടെ നിന്ന് കേൾക്കാൻ, അവൾക്കറിയാം നമ്മൾ പറയുന്നത് ചുമ്മാതാണെന്ന്. എന്നിട്ട് കുറച്ച് നേരം നിന്ന് പിന്നെ ആകാശമുള്ളിടത്തും കുറഞ്ഞ് ഇരിക്കാൻ വേണ്ടി കിടന്ന് കളിക്കാൻ വേണ്ടിയിട്ടൊരു സമയം കൂടെ അവൾക്ക് കിട്ടും കേട്ടോ. കാരണം മൂന്നരയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് അവിടുന്ന് ചോറ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ വൈകിട്ട് കുറച്ച് സമയം ആകാശമോളുടെ കൂടെ ഇരുന്ന് കളിക്കാൻ ഇവളിങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ റുട്ടീൻ അങ്ങനെ ഒന്ന് ചേഞ്ചായി. അത് കഴിഞ്ഞിട്ട് ആ സമയത്ത് തേങ്ങ പകുതി തിരുമ്മിയപ്പോഴത്തേക്ക് ചോറ് തിളച്ചു കേട്ടോ. എങ്കിൽ പിന്നെ ഞാനത് പതുക്കെ ചോറങ്ങോട്ട് ഊറ്റാനിട്ട്. അപ്പോൾ ലാസ്റ്റ് ഇന്നലത്തെ കറികളെല്ലാം ചൂടാക്കി മോരൂടെ കാച്ചി കഴിഞ്ഞാൽ എനിക്കങ്ങ് ചോറ് കഴിക്കാമായിരുന്നു. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചക്കത്തെ ലഞ്ചൂടെ ചേർത്തിട്ട് ബ്രഞ്ചങ്ങ് കഴിക്കാൻ പറയുന്നത്. മോരവിടെ ഇരിക്കുന്ന ഇടയ്ക്കിടയ്ക്ക് മിച്ചറും തരുന്നുണ്ട്, ചായയും കുടിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് പിന്നെ തൈര് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ട് പിന്നെ അതിനുള്ള ഇഞ്ചിയും പച്ചമുളകും അതും ഇതൊക്കെ എടുത്ത് പുറത്ത് വെക്കുക കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആകാശമോൾ അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആകാശമോളെ കൊണ്ട് ആകാശമോളെ കൊണ്ട് തിരിച്ചൊക്കെ കിടത്തി കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന പിന്നെ ഇടയ്ക്ക് അച്ഛൻ വിളിച്ച് ചോദിക്കും. കാരണം ഇവളെ മോളെ ഒരു മണിക്കൂർ കയ്യിലെടുത്തിട്ട് പിന്നെ ഒരു മണിക്കൂർ കിടത്തുള്ളൂ. അപ്പോൾ ടോട്ടൽ രണ്ട് മണിക്കൂറാവില്ല. വിശക്കുന്നു ഇല്ലെന്നൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ സമയം അനുസരിച്ചാട്ടോ വെള്ളമൊക്കെ കൊടുക്കുന്നത്. വെള്ളമാണെങ്കിലും പിന്നെ ഫുഡാണെങ്കിലും കൊടുക്കുന്നത്. അപ്പം ഇനി ഒരു മണിക്കൂറിൽ കുറച്ച് പണി തീർത്തിട്ട് വേണം കേട്ടോ അവ മോക്ക് ഇടയ്ക്ക് ഒരു സ്നാക്സായിട്ട് എന്തെങ്കിലും കൊടുക്കണം. ഇടയ്ക്ക് നമ്മൾ മാഗി മാഗി കൊടുക്കും കേട്ടോ. ഇന്ന് ഞാൻ മാഗി കൊടുക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. മാഗി കൊടുക്കാം, ഇല്ലെങ്കിൽ മുട്ട പുഴുങ്ങിയത് മുട്ട പുഴുങ്ങിയത് കൊടുക്കണമെന്ന് എല്ലാവരും പറയും. മോൾക്ക് പ്രോട്ടീൻ ഇല്ല പ്രോട്ടീൻ ഇല്ല. പക്ഷെ അവൾക്ക് അത്ര ഇഷ്ടമില്ല മുട്ട, എന്താണെന്നറിയില്ല. മുട്ട ആദ്യം കൊണ്ട് കൊടുത്തു തുടങ്ങുമ്പോഴേ ബഹളം തുടങ്ങും. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിപ്പിച്ച്, ചിരിപ്പിക്കാനും പറ്റില്ല. മുട്ടയുടെ മഞ്ഞക്കുരു എനിക്കേ കഴിച്ചാലും നെഞ്ചത്ത് തടഞ്ഞിരിക്കുന്ന മാതിരി തോന്നും. അപ്പോൾ എനിക്കതൊരു പേടിയാണ് കൊടുക്കാൻ വേണ്ടി. പിന്നെ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കും കേട്ടോ. അങ്ങനെ മോര് അരച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മോരിന് കടുവറക്കണം. പിന്നെ ക്യാരറ്റ് എന്താണെന്ന് വെച്ചാൽ കടുവറക്കാനല്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മോൾക്ക് ചോറിന് വേണ്ടിയിട്ട് ക്യാരറ്റാട്ടോ കൊടുക്കുന്നത്. ക്യാരറ്റ് നന്നായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഒരല്ലി ഇടും. ഒരല്ലി ഒരല്ലി ഒരു വെളുത്തുള്ളി ഫുള്ളല്ല കേട്ടോ, ഒരല്ലി ഒരു അതിടും. അത് കഴിഞ്ഞിട്ട് സ സവാള ഇടും, ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ഇടും കേട്ടോ. എന്നിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും ജീരകവും പിന്നെ ഉപ്പും എല്ലാം കൂടിയിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് തിളപ്പിക്കും കേട്ടോ. നല്ലതായിട്ട് തിളച്ച് വേവിക്കും. കാരണം മഞ്ഞൾപ്പൊടി വല്ല ഇൻഫെക്ഷൻ വല്ലതും ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ജീരകം ഗ്യാസ് ട്രബിളിന്, പിന്നെ എന്താ നമ്മുടെ മഞ്ഞ എന്താ വെളുത്തുള്ളി എപ്പോഴും പാലാണല്ലോ, അപ്പോൾ വെളുത്തുള്ളിയും കൊടുക്കും കേട്ടോ. ഗ്യാസിനൊക്കെ നല്ലതാണല്ലോ എന്നത് വെളുത്തുള്ളി ഇട്ടിട്ട് എന്നിട്ടാട്ടോ ചോറിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കൂടിയിട്ട് അരച്ച് മിക്സിയിൽ അരച്ചാട്ടോ കുഞ്ഞിന് കൊടുക്കുന്നത്, ചവച്ച് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു നേരം ഉച്ചയ്ക്ക് ഒരു ചോറുണ്ട് കേട്ടോ. കാരണം മൂന്ന് നേരം കൂടെ പാലായി കഴിഞ്ഞാൽ അവൾക്ക് തന്നെ മടുത്തു. ഇതിപ്പോൾ ഇടയ്ക്ക് അവൾക്ക് ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് മോര് കാച്ചലും ബാക്കിയുള്ള പരിപാടി കുറച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് ഇച്ചിരി മാഗി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ വിളിച്ചായിരുന്നു. കാരണം അച്ഛൻ ഇടയ്ക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ഇവിടുന്ന് ഹോട്ടലിൽ കേസരി ബാത്ത് എന്നൊരു സംഭവം കിട്ടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് റവയും കൊണ്ട് ഉണ്ടാക്കുന്നില്ല, മധുരമുള്ള സ്വീറ്റാട്ടോ. അത് നെയ്യൊക്കെ ഇട്ട് നല്ലതാട്ടോ. അപ്പോൾ അത് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് സപ്പോസ് അങ്ങനെ ഇടയ്ക്ക് വരുവാണെന്നുണ്ടെങ്കിൽ അത് മേടിച്ചിട്ട്, അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും വല്ലതും വരാൻ പ്ലാനുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ വേറെ വല്ലതും കൊണ്ട്. അപ്പോൾ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞ് ലേറ്റാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെങ്കിൽ പിന്നെ മാഗി കൊടുക്കുകയാണെന്ന്. അപ്പം ആ മാഗിയുടെ മസാല എല്ലാം ഒന്നും ഇടില്ല കേട്ടോ, കാരണം നല്ല എരിയല്ലേ, ഇവൾക്ക് ഒട്ടും എരി പറ്റത്തില്ല കേട്ടോ. കാരണം പാല് കുടിച്ച ഒരു നാക്കാണല്ലോ, അപ്പോൾ എരി അവളൊട്ടും കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ കുച്ചിരി മസാല കടുക് വറക്കും കേട്ടോ. സാധാരണ മാഗിക്ക് കടുക് വറക്കില്ല, കാരണം കുഞ്ഞിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ. കാരണം മസാല ഫുള്ള് ഇടുന്നില്ലല്ലോ. അപ്പോൾ ഇച്ചിരി എണ്ണ ഒഴിച്ച് ഒരു രണ്ട് കടുക് ഇടും കേട്ടോ. കടുകിട്ടിട്ട് പിന്നെ അതിനകത്ത് ഞാനിപ്പോൾ ഇട്ടത് എന്താ കറിവേപ്പിലാട്ടോ. ഇതൊക്കെ കുറച്ച് അവൾക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടോ ഇടുന്നത്. പൊടി ഒരു തുള്ളി ഇടും കേട്ടോ. കൂടി എരി കൂടിക്കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞ് കഴിക്കത്തില്ല. അപ്പോൾ കുറച്ച് മസാല ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കടുകും വറുത്ത് കറിവേപ്പിലൊക്കെ ഇടുന്നിട്ട് ഒരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നല്ലതായിട്ട് തിളച്ച് ഈ പുതിയ മാഗി മസാല ഇട്ട് അതിനകത്ത് രണ്ട് ഇതുണ്ടായിരുന്നു. അപ്പോൾ രണ്ടിൽ നിന്നും ഒരു ഇച്ചിരിച്ചെ ഇട്ടു കേട്ടോ, എരിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരിച്ചെ ഇട്ട് അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് തിളച്ച് നല്ലതായിട്ട് വേവിക്കട്ടെ. സാധാരണ മാഗി ഒന്നും കൂടുതൽ നേരം വേവിക്കരുതെന്നല്ല, അതൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി, പക്ഷേ കുഞ്ഞിന് കഴിക്കണമല്ലോ. അപ്പോൾ അവൾക്ക് നല്ലതായിട്ട് അത് നുണഞ്ഞിറക്കണമെങ്കിൽ അന്നേരവും ചവയ്ക്കില്ല കേട്ടോ. ഈ മാഗി ആണെങ്കിലും നുണഞ്ഞ് നുണഞ്ഞ് അവൾ ഇറക്കുക ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് ഞാൻ വേവിക്കും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാൻ വേവിച്ച് എന്നിട്ട് ഇടയ്ക്ക് എന്നിട്ട് മോളെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഇപ്പം ദേ ഞാൻ പോയി നോക്കിയിട്ട് വന്നതാണ്, കാരണം തലങ്ങളെ തുപ്പി വെക്കുമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ നോക്കിയപ്പം അവളെ നേരെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വോയിസ് കൊടുക്കാൻ നേരത്ത് ആകാശമോൾ കേട്ടോണ്ടിരിക്കുവാണ്. അവൾ എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ അവളെ അങ്ങനെ കിടത്തിയിട്ട് കുറേ നേരം ആ സൈഡ് കിടക്കുമ്പോൾ ആ സൈഡ് പിരിക്കുകയും വേദനിക്കുകയൊക്കെ ചെയ്യണം. പിന്നെ ഞാൻ അപ്പുറത്തെ സൈഡിലോട്ട് പിടിച്ച് കിടത്തി കേട്ടോ. കിടത്തി പിന്നെ കുറച്ച് നേരം നൂത്ത് കിടത്തി, കുറച്ച് നേരം മലത്തി കിടന്ന് മോള് കുറച്ച് നേരം കിടക്ക്, ദേ അമ്മതോ വീഡിയോ വെച്ചേക്കുന്നു, കുറച്ച് നേരം അതിൽ നോക്കി ചിരിച്ച് എല്ലാവർക്കും ഹായ് ഒക്കെ പറയാൻ പറയുമ്പോൾ മലന്ന് കിടന്നിട്ട് അങ്ങോട്ട് നോക്കും കേട്ടോ. ഞാൻ പറഞ്ഞു മോള് കുറച്ച് നേരം അങ്ങോട്ട് നോക്കി കിടന്ന് എല്ലാവർക്കും ഹായ് ഒക്കെ പറയാൻ പറഞ്ഞപ്പോൾ എന്നിട്ട് അങ്ങനെ കിടക്കും കേട്ടോ. അപ്പോഴത്തേക്ക് മാഗിയും പിന്നെ ബ്ലാക്ക് ടീ കൊടുക്കും കേട്ടോ. പച്ചവെള്ളത്തിനൊരു ടേസ്റ്റ് ഇല്ലല്ലോ, കാരണം അതിലെന്തെങ്കിലും ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ ആശയുടെ അച്ഛൻ പറയും വേണ്ടാന്ന് പറയും. ഗ്രാമ്പുവോ അങ്ങനെ എന്തെങ്കിലും വെള്ളവും കലക്കി ജീരക വെള്ളം പറയും, ഒന്നും വേണ്ട കൊച്ചു പാല് കുടിക്കുന്നതാണ്, അതുകൊണ്ട് ബ്ലാക്ക് ടീ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ പിന്നെ മാഗിയുടെ കൂടെ ബ്ലാക്ക് ടീയും കൂടി ഇട്ട് പിന്നെ കൈ കഴുകാൻ വെള്ളവും അത് സംഗതികളെല്ലാം എടുത്ത് സെറ്റാക്കും. പിന്നെ ഈ പായ അങ്ങോട്ട് നീങ്ങണം, അവിടെ ചാരി ഇരുന്നാട്ടോ ഞാൻ കൊടുക്കുന്നത്. താഴെ ഇരുന്നിട്ട് കാരണം കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് നേരം ടി വി കാണാൻ വേണ്ടിയിട്ട്, കാരണം എടുത്തോണ്ടിരിക്കണമല്ലോ, അപ്പോൾ തന്നെ അവിടെ ഇരിക്കാനാട്ടോ എനിക്ക് ഈസി. അപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അവൾക്ക് ഞാൻ കൊടുക്കും കേട്ടോ. കുറച്ച് കഴിക്കും. അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ അവളെ മണപ്പിക്കാനൊക്കെ കൊടുക്കും. മോളെ മണമൊക്കെ നോക്കക്കളെ, കാരണം ഇഷ്ട കഴിക്കാനൊരു ഇഷ്ടവും താല്പര്യമൊക്കെ വരട്ടെന്ന് കരുതിയിട്ടേ അവിടെ അച്ഛൻ പറയും എന്ത് കൊടുത്താലും അവൾക്ക് ആദ്യം അതിൻ്റെ മണം കൊടുക്കണമെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെയെല്ലാം കുറച്ച് നേരം വീഡിയോ നോക്കി കിടക്കാൻ പറഞ്ഞാൽ നോക്കി കിടക്കുന്നുണ്ടോ കള്ളി. വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതൊക്കെ പോസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നോളൂ. അപ്പോൾ മിയാമോളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇങ്ങനെ കിടക്കില്ല, കിടന്ന് തുള്ളും കണ്ട കാലിട്ടടിക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മാഗി എടുത്തിട്ടുണ്ടെന്ന് ആശമോളെ കാണിക്കുക, കണ്ടാ പൊന്നൂസേ നിൻ്റെ മാഗി അടിയെന്ന് പറയുക കേട്ടോ. അങ്ങനെ അതെല്ലാം ഞാൻ കൊണ്ട് അവിടെ വെക്കും കേട്ടോ. കാരണം ഞാൻ പിന്നെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എടുത്തോണ്ട് വരാൻ ആരും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എല്ലാം എടുത്ത് വെച്ച് എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മോളെയും തിരിച്ച് കിടത്തും കേട്ടോ. എന്നിട്ട് എന്നിട്ട് ഞാനിരുന്ന് കൊടുക്കും കേട്ടോ. കാരണം ഉച്ച വരെയുള്ള day in life ഇത്ര day in my life ഇത്രയാട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടീസൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ പുറകെ നിൽക്കണമല്ലോ, സമയം പോവില്ല. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെയൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ വീഡിയോ.